ഇനി വരാൻ പോകുന്ന ആറുമാസക്കാലം ഒരുപക്ഷെ ഇടുക്കി ജില്ല കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടയ വിതരണത്തിന്റെ ഒരു കാലമായി നമ്മൾ മാറാൻ പോവുകയാണ്. ഇടുക്കി കട്ടപ്പനയിലെ ടൗൺഷിപ്പ് പട്ടയം എത്രയോ വർഷക്കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ടൗൺഷിപ്പിൽ ഉൾപ്പെടുന്ന അറുന്നൂറ്റി പതിനാല് ആളുകളുടെ സർവേ പൂർത്തീകരിച്ച് സർക്കാരിന്റെ മുമ്പിൽ അതിന്റെ എല്ലാ നടപടികളോടും കൂടിയിരിക്കുകയാണ്. അറുന്നൂറ്റി പതിനാല് പേർക്കും പട്ടയം കൊടുക്കാൻ അർഹരായവർക്കൊരു തർക്കവും ഉണ്ടാകില്ല. നമ്മുടെ ഇടുക്കി പ്രദേശത്തെ മൂന്ന് ചെയിൻ മേഖല വലിയ വിധത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമായ ഒന്നാണ്. അയ്യപ്പൻകോവിൽ വില്ലേജിൽ എണ്ണൂറ്റി എഴുപത്തി ആറ്, കാഞ്ചിയാറിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് കൈവശക്കാരുടെ എല്ലാവിധത്തിലുള്ള നടപടികളും പൂർത്തീകരിച്ചു. ഈ മാസം നാലാം തീയതി സർക്കാരിലേക്ക് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ കൂടി ക്ലിയറിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കിയിലെ മൂന്ന് ചെയിൻ മേഖലയിലെ പട്ടയങ്ങൾ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.